കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങാറില്ല സത്യം പറഞ്ഞാൽ. കുറേ കരയലും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. എന്താ പറയുക, തല വേറെ സ്ഥലത്തായിരുന്നു, ശരീരം വേറെ സ്ഥലത്തായിരുന്നു. വലിയ പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാ പൂച്ചയല്ല, വലിയൊരു പൂച്ച. പക്ഷെ അത് ഒരു ഭീകര ജീവി. അത് വന്നിട്ട് എൻ്റെ അടുത്ത് പറയണമെന്ന് വെച്ചെങ്കിൽ കറക്റ്റായിട്ട് ഞാൻ Hi hello, welcome back to our channel. നമ്മളെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും തമ്പനിയിലൊക്കെ കണ്ടിട്ടായിരിക്കും നമ്മളെ ചാനലിൽ അല്ല വീഡിയോ ഒക്കെ നോക്കിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മളോരോ സാഹചര്യം, അതായത് നമുക്കൊരു സാഹചര്യം വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് അത് വരുമ്പോൾ അങ്ങനെ അതല്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അല്ലെങ്കിൽ അതങ്ങനെയല്ല, അത് ഓരോരുത്തരുടെയും ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരും കടന്നു പോണ സിറ്റുവേഷൻസ് ഒക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാനതിൽ പറയാം. അതിന് മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിരിക്കുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റുള്ളൂ, കൂടുതലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഇതുപോലെ പ്രഗ്നൻസിയുടെ കാര്യങ്ങൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് ദിവസം മുന്നേ ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു റീൽ കണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ സ്ക്രീൻഷോട്ടൊന്നും എടുത്തില്ല, കാരണം ഞാനത് കണ്ടു കഴിഞ്ഞ് അത് ഞാൻ വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കണത്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ട റീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ നമ്മൾ കടന്നു പോണ ആ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അത് കണ്ടു, കുഴപ്പമില്ല, മിക്കവർക്കും അവരുടെ സാഹചര്യങ്ങളനുസരിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം, അത് നമുക്ക് സ്വാഭാവികമാണ്. പക്ഷെ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോണത്. അതിൻ്റെ ഉള്ളടക്കം ഇത്രേ ഉള്ളൂ. അത് മുഴുവനായിട്ട് കമൻറ്റ് എനിക്ക് വായിച്ച് പറയാൻ പറ്റില്ലല്ലോ, കാരണം ഞാനത് സ്ക്രീൻഷോട്ടൊന്നും എടുത്ത് വെച്ചില്ല. അപ്പോൾ എന്തായാലും ഉള്ളടക്കം മാത്രം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോഴത്തെ പെൺകുട്ടികളെ പോലെ ഒന്നോ രണ്ടോ അല്ല, പണ്ടുള്ള ആളുകൾ പത്തും പന്ത്രണ്ടും വരെ പ്രസവിച്ചവരുണ്ട്, അതിൽ കൂടുതലും പ്രസവിച്ചവരുണ്ട്. എന്നിട്ട് അവർക്കൊന്നും ഇല്ലാത്ത ഡിപ്രഷൻ ഇന്ന് ഒരെണ്ണം പ്രസവിക്കുമ്പോഴേക്കും എല്ലാ സ്ത്രീകൾക്കും ഡിപ്രഷൻ, ഡിപ്രഷൻ, എവിടെ നോക്കിയാലും ഡിപ്രഷൻ. അങ്ങനെയാണ് ആ ഒരു കമൻറ്റിൻ്റെ ഉള്ളടക്കം. അതായത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അത് നമ്മൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാൾക്ക് വന്നുകൂടായിക എന്നൊന്നുമില്ല. അതെല്ലാവരുടെയും ഓരോ ഇത് അനുസരിച്ചാണ്. കാരണം പെട്ടെന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് ആ ഒരു സ്റ്റേജിൽ നിന്ന് പെട്ടെന്ന് അമ്മയാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഇതാണത്. കാരണം അത്രയും നാളും ചിലപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ചിലപ്പോൾ നമ്മൾ നോക്കിയിരുന്ന പോലെ delivery കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടികളെ ആയിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുക, അപ്പോൾ അമ്മമാരെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവാം. ചിലപ്പോൾ പെട്ടെന്നൊരു ഉറക്കം നഷ്ടപ്പെടലൊക്കെ ഉണ്ടാകുമ്പോൾ അതെന്തായിക്കോട്ടെ ആ ഒരു സംഭവം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ചിന്തിച്ചു കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ കിടന്നപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു, ഞാനും എനിക്കും ഇങ്ങനെ പ്രസവം കഴിഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുമോ? അതായത് എല്ലാവർക്കും എക്സ്ട്രീം വരെ എത്തണമെന്നില്ല, ചിലർക്ക് ചെറിയ രീതിയിലൊക്കെ വന്നു പോകാം, ചിലർക്ക് മാത്രം എക്സ്ട്രീം ലെവൽ എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് കുട്ടികളെ വരെ ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ എത്താം. അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ, ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മുന്നൊരു ഒരു പെൺകുട്ടി ഇതുപോലെ കുട്ടീനെ എന്താ പറയുക, കുട്ടീനെ കൊന്നു കൊന്നു എന്തോ ചെയ്തിട്ട് കുട്ടി മരിച്ചു. അപ്പോൾ ആ ഒരു ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം. അത് എൻ്റെ ഡെലിവറി, എൻ്റെ ഫസ്റ്റത്തെ അവൾ മരിച്ച സമയത്ത് ഞാനൊരു സ്റ്റോറി, മരിച്ചതിൻ്റെ ആ ഒരു ഡെലിവറി സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ അതായിരുന്നോ ഇത് എന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതായത് ഞാൻ പ്രസവിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടായ ആ ഒരു ഇത് ഇത് ഡിപ്രഷനാണോ എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അത് ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരുപാട് നാളുകൾക്ക് മുമ്പ് പത്തും പന്ത്രണ്ടും ഒക്കെ പ്രസവിച്ചിട്ടുള്ള അമ്മമാർക്ക് എന്ത് പറയാൻ പറ്റും? അവർക്ക് ഇപ്പോൾ ഓർമ്മ പോലും ഉണ്ടാവില്ല എൻ്റെ പ്രസവം കഴിഞ്ഞ സമയത്ത് എന്തായിരുന്നു എന്ന് ഓർമ്മ പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള അമ്മമാർക്കും ഇതുപോലെ ഡിപ്രഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നമുക്ക് നമ്മളെ അമ്മമാരോട് ചോദിച്ചാൽ മനസ്സിലാവും, പ്രസവം കഴിഞ്ഞ സമയത്ത് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ വല്ല പ്രശ്നങ്ങളൊക്കെ നടക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ടാവും, പ്രസവം കഴിഞ്ഞ സമയത്ത് എനിക്ക് നിന്നെ കൊന്നാൽ മതി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതൊക്കെ ഈ ഡിപ്രഷൻ്റെ ഒരു ഭാഗമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ഉണ്ടായിട്ടില്ല എന്ന് വെച്ചിട്ട് അതില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ആ ഒരു കമൻറ്റ് ഇട്ടത് ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ ആൾക്ക് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാണ്ടായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സെക്കൻഡിൽ ആൾക്കും ഇതുപോലൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല, പറയാൻ പറ്റില്ല. കാരണം അവരുടെ ഫാമിലി നല്ലപോലെ നോക്കുന്ന ഒരു ഫാമിലി ആയിരിക്കാം. പക്ഷെ എൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞ് കുട്ടി ഉണ്ടായിട്ടല്ല, എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് എൻ്റെ ഉണ്ണി മരിച്ചുപോയി. അപ്പോൾ ആ സമയത്ത് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഞാനത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണത് ഡിപ്രഷൻ ആണെന്നൊന്നും ഞാൻ പറയണില്ല, എനിക്കുണ്ടായ ഒരു അനുഭവമാണ് അത്. ഒരു ദിവസം ഞാനിങ്ങനെ, ഇത് സത്യമാണ് കേട്ടോ, ഞാൻ ഈ സമയത്ത് ഉണ്ടാക്കി പറയണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ എന്തൊരു വീഡിയോ ചെയ്യണതിന് മുമ്പ് തന്നെ എൻ്റെ എൻ്റെ സ്വന്തമായിട്ടുള്ള പേഴ്സണലായിട്ടുള്ളൊരു കാര്യം അറിവിലോ അല്ലെങ്കിൽ എൻ്റെ എനിക്കുള്ള ഒരു ഇത് മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുള്ളൂ. ഞാൻ വേറെ ആളെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കേട്ടതോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. എൻ്റെ അഭിപ്രായം എന്താണോ അത് മാത്രമേ ഞങ്ങൾ പറയാറുള്ളൂ. എൻ്റെ എനിക്കെന്താ ഉണ്ടായത് അതേ ഞാൻ നിങ്ങളടുത്ത് പറയാറുള്ളൂ. അപ്പോൾ ഉള്ളതാട്ടോ അപ്പോൾ പറയണത്. അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ ഉണ്ടാക്കി പറഞ്ഞാണെന്നൊന്നും ചിന്തിക്കേണ്ട. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഡെലിവറി സ്റ്റോറി വായി ഛെ, കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. ഞാൻ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ചെറുതായിട്ടൊരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു സംഭവം. അതായത് മുഴുവനായിട്ട് ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടില്ല, ചെറിയതായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഞാനിത് പറയുകയാണ്, ഇത് ഡിപ്രഷനാണ് എന്താണെന്നൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല, ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, എനിക്കുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് ഷെയർ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ദിവസം ഇങ്ങനെ രാത്രി എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു, ഉണ്ണി മരിച്ച് ഞാൻ ഇക്കടെ വീട്ടിൽ പോയതിന് ശേഷം ഒരു ദിവസം ഇങ്ങനെ കിടക്കുമ്പോൾ ആ സമയത്ത് അധികം ടൈ അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും തല്ലുകൂടിയിട്ടാണ്, ചെറുതായിട്ടൊരു എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിലൊരു പിണക്കുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ ഞാൻ കിടന്നു, പെട്ടെന്ന് തന്നെ ഞാൻ ഉറങ്ങിയും പോയി. കരഞ്ഞിട്ടായിരുന്നു ഞാൻ കിടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഉറങ്ങി. അപ്പോൾ ഉറങ്ങി പെട്ടെന്ന് തന്നെ, അതായത് ഞാനങ്ങനെ ഇക്കാനായിട്ട് തല്ലുകൂടി കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങാറില്ല സത്യം പറഞ്ഞു. കുറേ കരയലും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അന്നെന്തോ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിട്ടാ. അപ്പോൾ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലൊരു പൂച്ച ഉണ്ടായിരുന്നു. അതായത് ഇക്കടെ വീട്ടിലൊരു പൂച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണ് അതിനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്, കുഞ്ഞ് പ്രസവിച്ചിട്ട്. അപ്പോൾ അതിനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറൊക്കെ ഉണ്ട് ഞാൻ. അപ്പോൾ എനിക്ക് എന്തോ അതിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതിങ്ങനെ പുറത്ത് അകത്തൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു ദിവസം അത്, അതായത് അന്ന് ഞാൻ ഈ പറയ ഈ തല്ല് കൂടുന്ന ദിവസം അന്ന് രാവിലെ അത് മരിച്ചു. അതിനെ ഏതോ കാടൻ പൂച്ച എന്തോ പിടിച്ച് കഴുത്തൊക്കെ വേറെ സ്ഥലത്ത്, ശരീരമൊക്കെ വേറെ സ്ഥലത്ത്.
അപ്പോൾ അത് മരിച്ചു. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, തല വേറെ സ്ഥലത്തായിരുന്നു, ശരീരം വേറെ സ്ഥലത്തായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാണ് അതെടുത്ത് കളയണത്, കുഴിച്ചിടണത്. അപ്പോൾ ഞാൻ ഉമ്മ എടുത്ത് എടുത്തോണ്ട് വരുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടുപോയി, ഫുള്ള് ഒന്നുമില്ല, ചെറുതായിട്ട് കണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഞാനിങ്ങനെ പെട്ടെന്ന് ഉറങ്ങിപ്പോയ സമയത്ത് ഞാൻ കണ്ടു വലിയൊരു വലിയൊരു പൂച്ച. വലിയ പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാധാ പൂച്ചയല്ല, വലിയൊരു പൂച്ച. പക്ഷെ അത് ഒരു ഭീകര ജീവി. അത് വന്നിട്ട് എൻ്റെ അടുത്ത് പറയണമെന്ന് വെച്ചെങ്കിൽ കറക്റ്റായിട്ട് ഞാനിപ്പോൾ ഓർക്കണില്ല, പക്ഷേ എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, അതായത് നിനക്ക് ഞാൻ തന്നതല്ലേ, നീ എന്തിനാ കൊന്നു കളഞ്ഞത്, നീ കൊല്ലാൻ കൊടുത്തതല്ലേ, അങ്ങനത്തെ ഒക്കെ ഒരു അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു കുറേ കാര്യങ്ങളിങ്ങനെ അത് പറഞ്ഞു. പെട്ടെന്നായിരുന്നു ഞാൻ ഉറക്കത്തിലായിരുന്നല്ലോ ഞാൻ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു എന്നും ബഹളം വെച്ചു എന്നും ഒക്കെ. ആ ഉറക്കത്തിൽ തന്നെയായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ തന്നെ ഉറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഡിപ്രഷൻ അല്ല കേട്ടോ ഞാൻ പറഞ്ഞത് വെച്ചാൽ, ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം തൊട്ടിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. രാത്രിയായി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. തലവേദന എന്ന് പറഞ്ഞാൽ തലവേദന, ഭയങ്കര തലവേദന ആയിരിക്കും രാത്രിയായി കഴിഞ്ഞാൽ, ഞാൻ ഉറക്കേ വരില്ല. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് ഉറങ്ങാനുള്ള ഗുളിക തന്നു. ഞാൻ അത് കഴിച്ചിട്ടാണ് ഉറങ്ങിയത്. പിന്നെ അത് അത് കഴിച്ച് മൂന്നാല് മണിക്കൂറൊക്കെ ഞാൻ അങ്ങനെ റൂം പൂട്ടിയിട്ട് കിടന്ന് ഉറങ്ങും മിക്ക മണിക്കൂറും. അങ്ങനെയത്തെ അവസ്ഥയായിരുന്നു. അപ്പം പിന്നെ എനിക്ക് ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ, അതായത് ഞാൻ പ്രസവിക്കുമ്പോൾ തന്നെയായിരുന്നു എൻ്റെ നാത്തൂനും പ്രസവിച്ചത്. അപ്പോൾ ആ ആ ഉണ്ണി ഉണ്ടല്ലോ, അപ്പോൾ അവളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം ഫീൽ ചെയ്യും. അവളോടുള്ള വിഷമമൊന്നുമല്ല കേട്ടോ, എനിക്കെന്തോ എനിക്ക് കിട്ടിയത് ഞാൻ, അതായത് എനിക്ക് ആ സ്വപ്നം കണ്ടത് അതിൻ്റെ ഒരു മൈൻഡിലായിരുന്നു. എനിക്ക് കിട്ടിയത് ഞാനായിട്ടാണോ കളഞ്ഞത്, ഞാനായിട്ട് നശിപ്പിച്ചോ, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത, ഞാൻ ശ്രദ്ധിക്കാണ്ടാണോ, അങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെ ആവശ്യമില്ലാത്ത കുറേ ചിന്തകളൊക്കെ. പിന്നെ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ ഡോക്ടർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ കൗൺസിലിംഗ് ചെയ്യാം, അതല്ലെങ്കിൽ വേറൊരു ബേബീനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ള രീതിയാണ്. പക്ഷേ പ്രസവം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. പിന്നെ ആറുമാസം അങ്ങനെയൊന്നുമില്ല, കാരണം ഞാൻ നോർമലായിട്ടാണ് പ്രസവിച്ചത്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡേറ്റൊക്കെ കറക്റ്റായിട്ടായിരുന്നു, പത്ത് മാസം തികഞ്ഞിട്ട് തന്നെയാണ് പ്രസവിച്ചത്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നോട് ഒരു കൊല്ലം വേണം, ആറ് മാസം വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും നമ്മളെ ശരീരമല്ലേ നമ്മൾ ഇതാക്കണ്ടേന്ന് വെച്ചിട്ട് ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് അടുത്ത ഇതായി. ഞാൻ അത് കഴിഞ്ഞൊരു അഞ്ച് മാസം കഴിയുമ്പോൾ തന്നെ ഞാൻ എനിക്ക് വിശേഷമായി. അപ്പം പെട്ടെന്ന് ഞാൻ അതിൽ നിന്ന് ചേഞ്ചായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും രീതിയിലേക്ക് മാറും. കാരണം എനിക്ക് എനിക്ക് ആ ഉണ്ണീനെ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. കാരണം അതായത് ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എൻ്റെ മോളുണ്ടായിരുന്നെങ്കിലും അവൾ ഇത്രയ്ക്ക് തന്നെയല്ലേ ഉണ്ടാവുക, എനിക്കെന്താ എനിക്ക് കിട്ടിയില്ലല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരു ഒരു വിഷമം ഉണ്ടായിരുന്നു. അവളോട് ദേഷ്യ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ അവളെ എടുത്ത് നടക്കലും അവളോടുള്ള സ്നേഹം കാണിക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്നോട് തന്നെ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു, ഞാനായിട്ട് തന്നെയാണോ ഇങ്ങനെ കളഞ്ഞത് എന്നുള്ളൊരു ചിന്ത. ഇത് ഡിപ്രഷനാണോ എന്താണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾക്ക് സംഭവിച്ചിട്ടില്ല എന്ന് വെച്ചാൽ മറ്റൊരാൾക്ക് സംഭവിക്കുന്നത് നമ്മൾ ചെറുതാക്കി കാണരുത്. ഒരു പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ടും പ്രഗ്നൻസിയുടെ ടൈമിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു കമൻറ്റ് ഒരു പെണ്ണാണല്ലോ ഇട്ടത്, പ്രൊഫൈൽ ഒരു പെണ്ണിൻ്റെ ആയിരുന്നു. അപ്പോൾ ഒരു പെണ്ണാണല്ലോ ഇട്ടത്, അവരെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഒരുപാട് ചിലപ്പോൾ നമ്മളുടെ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കില്ല നമ്മുടെ അപ്പുറത്തുള്ളവരൊന്നും നമ്മൾ മനസ്സിലാക്കണില്ലല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞത്. വലിയൊരു ഡിപ്രഷൻ സ്റ്റേജായി ഇങ്ങനെ ബഹളം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ചെറിയ മൈന്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്. ഇതുപോലെ എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടാവും പ്രഗ്നൻസി കഴിയുന്ന ടൈമിൽ. ചെറിയൊരു കാര്യം പോലും അതൊരു ഡിപ്രഷൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ആയിരിക്കാം ചിലപ്പോൾ. നമ്മളിങ്ങനെ നമുക്കൊരു ഉറക്കം നഷ്ടപ്പെടുമ്പോൾ പോലും ഒരു ദേഷ്യം നമുക്ക് വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഇതും ഇതിൻ്റെ ഒരു ഭാഗമായിരിക്കാം. പക്ഷെ അതൊന്നും വലുതാവാനായിട്ട് നമ്മളെ വീട്ടിലുള്ളവർ ആ ഒരു സാഹചര്യം ഉണ്ടാക്കി തരാത്തത് കൊണ്ടാണ് എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് അതാവില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. ഒരുപാട് പേർക്ക് പണ്ടത്തെ അമ്മമാർക്കും ഒക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ എല്ലാവർക്കും അറിവും അതുപോലെ അത് തുറന്ന് പറയാനുമുള്ള ഒരു മാനസികാവസ്ഥ ഒക്കെ ഉണ്ട്. പണ്ട് അങ്ങനത്തെ ഇതൊന്നും ഇല്ല. നമുക്കറിയാലോ പണ്ടത്തെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അന്ന് ഇതൊന്നും തുറന്ന് പറയാനോ ഇത് ഈ ഡിപ്രഷനാണ് എന്ന് പറയാൻ പോലും അറിയുന്ന ആൾക്കാരല്ല നമ്മളെ ഇതിലുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞ എൻ്റെ ഈ അവസ്ഥ തന്നെ ഡിപ്രഷനാണെന്ന് മനസ്സിലാക്കാൻ എനിക്കിപ്പോഴും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ തൊണ്ണൂറ് കാലഘട്ടത്തിൽ കിടന്ന അമ്മമാരെ എങ്ങനെ മനസ്സിലാക്കാനാണ്? അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ വലിയ ഭീകരമായിട്ടല്ല ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതിന് മാത്രമേ ഞാൻ സംസാരിച്ചെന്നുള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തെറ്റാണെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിരിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ ബൈ.